ഈ വാങ്ങിയിട്ടുള്ള നാൽപ്പത്തിയാറ് ലക്ഷത്തിന് എന്ത് ന്യായീകരണമാണ് ലാലി വിൻസെന്റ് നൽകുന്നതെന്ന് അറിയണം. അതിനൊപ്പം തന്നെ കുറെ പേരുകൾ, കുറെ പരിപാടികൾ, കുറെ പദവിയിൽ ഇരുന്ന ആളുകളുടെ പേരുകളൊക്കെ വരുന്നു.
ഇപ്പോൾ ഈ അക്കൗണ്ട് ഫ്രീസുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് ഫ്രീസുമായി ബന്ധപ്പെട്ട് മുൻ chief secretary K M Abraham ഇടപെട്ടു എന്ന് പറയുമ്പോൾ അതീവ ഗൗരവതരമാണ്.
ഏതൊക്കെ തരത്തിൽ ഇടപാടുകൾ നടന്നു?
ഭരണത്തിന്റെ അങ്ങേയറ്റം വരെയുള്ള ബന്ധമുണ്ടായിരുന്നു, അത്തരം ഇടപാടുകൾ നടന്നു. ഈ കെ എം എബ്രഹാം അടക്കമുള്ളവർക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ?
ഇപ്പോൾ കണ്ണൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ഏഴാം പ്രതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ആളാണ് ലാലി വിൻസെന്റ്. ലാലി വിൻസെന്റ് പറയുന്നത് ഇതിൽ ഒരുപാട് പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. നേരത്തെ വി ഐ പികളടക്കം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അതിലേറ്റവും പ്രധാനമായും പറയുന്നത് ഈ കെ എം എബ്രഹാം, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാം ഈ ആദ്യഘട്ടത്തിൽ അനന്തുവിന്റെ അക്കൗണ്ട് പോലീസ് ഫ്രീസ് ചെയ്യുന്ന ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി അനന്തുവും മറ്റും പോലീസ് സ്റ്റേഷനിൽ പോയി അപ്പോയിന്റ്മെന്റ് എടുത്ത് സംസാരിക്കാൻ അതിന് ഒരു ഫെസിലിറ്റേഷൻ, ഒരു സൗകര്യം ഒരുക്കി കൊടുത്തു ഈ കെ എം എബ്രഹാം എന്നതാണ് ഇപ്പോൾ ലാലി വിൻസെന്റ് പ്രധാനമായും പറയുന്നത്. ഡി ഐ ജിയെ കണ്ടത് അങ്ങനെയാണ്. ഡി ഐ ജിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് കെ എം എബ്രഹാം ആയിരുന്നു എന്നതാണ് അവർ പറയുന്നത്. ഈ അനന്തുവിനൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന്റെ ബന്ധുവാണ് കെ എം എബ്രഹാം എന്ന കാര്യവും കൂടി അവർ പങ്കുവെക്കുന്നു. ഇതോടൊപ്പം തന്നെ എസ് പി ഐയും പിന്നീട് കണ്ടു എന്നതടക്കമുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം വന്നിരുന്നു. നവകേരള സദസ്സിന് കൂടി കെ ഈ അനന്തു പണം നൽകിയിട്ടുണ്ട്. ഏഴ് ലക്ഷം രൂപയാണ് നൽകിയത് എന്ന കാര്യവും വ്യക്തമാവുകയാണ്. മാത്രമല്ല ഇതിൽ ആനന്ദകുമാർ, കണ്ണൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ രണ്ടാം പ്രതിയാണ് ആനന്ദകുമാർ. ആനന്ദകുമാർ ഇപ്പോൾ കാണുന്നില്ല, ഒളിവിലാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കുന്നത് ഈ അനന്തുവും അതോടൊപ്പം തന്നെ ആനന്ദകുമാറും തമ്മിൽ തെറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഓരോ വാഹനത്തിനും, ഓരോ ഇരുചക്ര വാഹനത്തിനും ഒരു ഫെസിലിറ്റേഷൻ ഫീ എന്ന നിലയിൽ ഈ അറുപതിനായിരം രൂപ ആളുകളിൽ നിന്ന് വാങ്ങുമ്പോൾ അയ്യായിരം, രണ്ടായിരം, മൂവായിരം വെച്ച് തൻ്റെ ഈ സംഘടനയുടെ അക്കൗണ്ടിലേക്ക് നൽകണം എന്ന കാര്യം ആനന്ദകുമാർ അനന്തുവിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനന്തു ആ പണം കുറെ നൽകിയിരുന്നു, അത് താൻ വിലക്കിയിരുന്നു. അങ്ങനെ നൽകുന്നത് ശരിയല്ല, ഇത് പൊതുജനങ്ങളുടെ പണമാണ് എന്ന കാര്യവും താൻ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിലും ഒരു ധാരണ വെക്കണം എന്ന കാര്യവും പറഞ്ഞിരുന്നു. പക്ഷേ അതല്ലാതെ പണം നൽകി. ഇത് ഈ പണം നൽകുന്നതിനോട് അനന്തുവിന് യോജിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട് ഇരുചക്ര
രാഗിണി, ഇത് പൊതുജനങ്ങളുടെ പണമാണ് എന്ന് ലാലി വിൻസെന്റ് പൊതുജനങ്ങളുടെ പണമാണ് എന്ന് ലാലി വിൻസെന്റ് പറയുന്നുണ്ടല്ലോ. ഈ അനന്തുവിന് മറ്റെന്തെങ്കിലും വരുമാനം ഉണ്ടായിരുന്നോ? ഇപ്പോൾ അവരായിരുന്നല്ലോ കുറെ കാലമായി ലീഗൽ അഡ്വൈസർ എന്ന പദവിയിൽ ഉണ്ടായിരുന്നതെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു.
അതെ അതെ, ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവാണ്.
നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ലീഗൽ,
ഇതിപ്പോൾ നമ്മൾ നോക്കി വരുമ്പോൾ ആ
അയാളെ വിശ്വസിച്ച് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ഫീസും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റെന്തെങ്കിലും വരുമാനം ഉണ്ടായിരുന്നോ?
സ്രോതസ്സുണ്ടോ ഇയാൾക്കതെ?
ഈ പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയ പണമാണ് എന്ന് ലാലി വിൻസെന്റിന് ധാരണയുണ്ടെങ്കിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ അതിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത് സ്വാഭാവികമായും മുങ്ങുന്ന ഒരു കപ്പലാണ് എന്ന് അവർക്ക്, ഇത്ര കാലത്ത് അനുഭവ പരിചയമുള്ള രാഷ്ട്രീയ നേതാവ് കൂടിയാണല്ലോ, ഇത് മുങ്ങുന്ന കപ്പലാണെന്ന് അവർക്കെങ്കിലും ബോധ്യമുണ്ടാവില്ലേ? അവർ വാങ്ങിയ പണത്തെക്കുറിച്ച് എന്താണ് അവർ വിശദീകരിക്കുന്നത്?
അതായത് അനന്തു നേരത്തെ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തിയാറ് ലക്ഷത്തോളം രൂപ ലാലി വിൻസെന്റിന് കൊടുത്തു എന്നതാണ് മൊഴി. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ പരിഗണിക്കുന്ന ഘട്ടത്തിൽ അവരുടെ അറസ്റ്റ് തടഞ്ഞപ്പോഴും കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇത്രയും വലിയ തുക വരിക എന്നൊരു കൺസേൺ ഹൈക്കോടതി തന്നെ ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ലാലി വിൻസെന്റിനോട് ചോദിച്ചു. അതായത് ഇത്രയധികം പണം എങ്ങനെയാണ് വന്നത്, അതിൽ ഒരു അബ്നോർമാലിറ്റി ഇല്ലേ എന്ന കാര്യം നമ്മൾ അവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് താൻ അറുന്നൂറും എഴുന്നൂറും മണിക്കൂറോളം ഇതുമായി ബന്ധപ്പെട്ട അനന്തുവിന് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ട്. താൻ ബാക്കി സമയം രാത്രിയിലടക്കം നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ, ഈ കരാറുമായി ബന്ധപ്പെട്ട ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ പണിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല തനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ പണം എന്നതാണ് പറയുന്നത്. ഈ നാൽപ്പത്തിയാറ് ലക്ഷത്തിൽ തന്നെ ഒരു നിശ്ചിത തുക ഈ അനന്തുവിന്റെ ചില കേസുകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. പക്ഷേ അതിനുശേഷമുള്ള വലിയ തുക, അതായത് മാസം അവർ പറയുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ ഓരോ മാസവും ഒരു ലക്ഷം രൂപ വീതം നൽകിയിരുന്നു എന്നതാണ് അവർ പറയുന്നത്. പന്ത്രണ്ട് മാസം അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കൂടാതെയും പണം നൽകിയിട്ടുണ്ട്. കാരണം അനന്തു വിവിധ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഒക്കെ ഒരു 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 അണ്ടർസ്റ്റാൻഡിങ്, നേരത്തെ സി എസ് ആർ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ പോകുമ്പോൾ അതിലൊരു ഒരു എഗ്രിമെന്റ് വേണം. അതുമായി എഗ്രിമെന്റിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് താൻ നൽകിയത് അല്ലെങ്കിൽ താൻ പ്രവർത്തിച്ചതെന്നാണ് പറയുന്നത്. അതിന്റെ തുകയാണ് തനിക്ക് ഫീസ് എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ അപ്പോഴും ഉയരുന്നൊരു ചോദ്യമുണ്ട് ഈ പറഞ്ഞതുപോലെ അതിൽ പോലീസിന്റെ
അതായത് നിരവധി ആളുകൾ, നിരവധി പേർ ഈ പൊതുപണമാണ് എന്ന്, പൊതുപണം എന്ന് പറഞ്ഞാൽ ആളുകളിൽ നിന്ന് പിരിച്ച പണമാണ് എന്ന് ഇവർക്ക് എല്ലാവർക്കും ധാരണ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചില പേരുകൾ, കുറച്ച് പേരുകൾ മാത്രമേ മഞ്ഞുമലയുടെ അറ്റമേ കാണുന്നുള്ളൂ എന്ന് പറയുന്ന പോലെ വളരെ കുറച്ച് പേരുകളെ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളൂ ഈ പണത്തിൽ.
എന്ന് പറയുന്നു. അതെ അതെ,
ഇപ്പം നേരത്തെ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞ പോലെ ആയിരം കോടി പിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് കോടിയും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളടക്കം ചില സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ള ആളുകളടക്കം വീതിച്ചു കൊണ്ടുപോയി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഈ ചില പേരുകൾ പുറത്തേക്ക് വരികയാണ്, കെ എം എബ്രഹാം അടക്കം.
കെ എം എബ്രഹാം, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ എബ്രഹാമിന്റെ ഉൾപ്പെടെ പേരുകൾ വരുമ്പോൾ ഇവരൊക്കെ ഏതു തരത്തിൽ ഇടനിലനിന്നു? കെ എബ്രഹാമിന് അനന്തവുമായി ഏതു തരത്തിലായിരുന്നു ബന്ധം? എങ്ങനെയാണ് അയാൾ അദ്ദേഹം ഈ ഇടപാടിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് ലാലി വിൻസെന്റ് പറയുന്നത്?
അതായത് ഈ പോലീസ് തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. നേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്രയും പ്രായമുള്ള ഒരാൾ ഇത്രയധികം വലിയ വിപുലമായിട്ടുള്ള തട്ടിപ്പ്, അതൊരു സ്റ്റേഷനിൽ ഒതുങ്ങുന്നതല്ല, ഒരു ജില്ലയിൽ ഒരു ഒതുങ്ങുന്നതല്ല, സംസ്ഥാന വ്യാപക തട്ടിപ്പ് നടത്തുമ്പോൾ അതിലൊരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പോലീസ് ബലമായും സംശയിക്കുന്നത്. അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള ആളുകൾ ഇതിൽ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട് എന്ന കാര്യമാണ് പരിശോധിക്കുന്നത്. അങ്ങനെയാണ് നേരത്തെ ഇപ്പോൾ അനന്തു മാത്രമായിരുന്നു മുഖ്യപ്രതി. പക്ഷേ ആനന്ദകുമാറിലേക്ക് കൂടി അതിന്റെ പ്രധാന പങ്കാളിത്തം പോലീസ് വയ്ക്കുകയാണ്. കാരണം ഇത് ഇത്രയധികം രീതിയിലുള്ളൊരു തട്ടിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഈ കാര്യങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരം ഫെസിലിറ്റേഷൻ ഒരുക്കി കൊടുക്കേണ്ട എന്ത് ആവശ്യകതയാണ് ഈ ഇത്തരത്തിൽ ഉന്നത വ്യക്തിത്വങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്ന കാര്യമാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം. അതുകൊണ്ടാണ് അവർ ഇക്കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. കാരണം ഇത്രയധികം പേർ ഇതിന്റെ ഭാഗമായി തന്നെ ഉണ്ടായിരുന്നു. ഒരു അനന്തുവിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരിലോ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന കാര്യമാണ് ലാലി വിൻസെന്റ് പറയുന്നത്.
ശരി, എന്തായാലും എല്ലാവരും കാണുക ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ്.
പക്ഷേ
എല്ലാവരുടെയും കൺമുന്നിലാണ് ഈ തട്ടിപ്പ് നടന്നതെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രസക്തി, അല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടുന്ന കാര്യം ഇതാണ്. ഇതിൽ എല്ലാവരും ഭാഗമായിട്ടാക്കിയിട്ടുണ്ട്. ഇതിലിപ്പോൾ
സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറിയൊക്കെ ഇപ്പോൾ വിശദീകരിക്കേണ്ടി വരികയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ വരുന്നുണ്ട്. താൻ പണം വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്.
അല്ല, ആർ ആർക്കും ആരെയും കുറ്റപ്പെടുത്താനോ ആർക്കും ആരെയും വിമർശിക്കാൻ പറ്റില്ല, എല്ലാവരും ഉണ്ട്.
ആ താൻ താൻ പണം വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. പക്ഷേ അനന്തുവിനെ നേരിട്ടറിയാം, പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, മറ്റാരെങ്കിലും താഴെത്തട്ടിൽ വാങ്ങിയോന്നറിയില്ല. അതായത് എല്ലാവരും വിശദീകരിക്കേണ്ടി വരേണ്ട വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഉന്നത തലത്തിലെ ഇടപെടൽ ഈ ഇടപാടുകളിലും ഈ കേസുകളുടെ നടത്തിപ്പിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അനന്തുവിന് ഇങ്ങനൊരു തട്ടിപ്പ് നടത്താനായി, അതിൽ ആരൊക്കെ ഒത്താശ നൽകി, ആരൊക്കെ അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പിന്റെ ഭാഗമായത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ലഭിക്കേണ്ടത് അതിനായിട്ടാണ് ഇപ്പോൾ പുതിയ അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്യുന്നത്.